Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
സ്ഥലവും വീടുമില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം നൽകി പിഡബ്ല്യുഡി കോൺട്രാക്ടർ. ചാവശ്ശേരിയിലെ എൻ.വി. സുരേന്ദ്രനാണ് ആറ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സ്ഥലം നൽകി മാതൃകയായത്. മട്ടന്നൂർ നഗരസഭയിലെ കോളാരി വില്ലേജിൽപ്പെടുന്ന കോളാരിയിലുള്ള 30.5 സെന്റ് സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആറ് കുടുംബങ്ങൾക്കായി സൗജന്യമായി നൽകിയത്. 4.5 സെന്റോളം വീതമാണ് ഓരോ കുടുംബങ്ങൾക്കും നൽകിയത്. വീടും സ്ഥലവുമില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സ്ഥലം സൗജന്യമായി നൽകണമെന്ന ആഗ്രഹം സുരേന്ദ്രൻ ഉണ്ടാവുകയായിരുന്നു. ഈ ആഗ്രഹം സുരേന്ദ്രൻ ഭാര്യ അനിതയോടും മക്കളായ സുജിന, സുനീഷ് എന്നിവരോടും പറഞ്ഞതോടെ സുരേന്ദ്രന്റെ ആഗ്രഹത്തിന് കുടുംബവും പിന്തുണ നൽകി. 2018-ലുണ്ടായ പ്രളയത്തെ തുടർന്ന് വീട് നഷ്ടമായവർക്ക് വീട് നിർമ്മിക്കാൻ സർക്കാരിന് സ്ഥലം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ നടന്നില്ല. ഇതിനിടെയാണ് വർഷങ്ങൾക്ക് ശേഷം വീടില്ലാത്ത ആറ് കുടുംബങ്ങളെ കണ്ടെത്തിയത്. മട്ടന്നൂർ ലയൺസ് ഹാളിൽ വെച്ച് നടന്ന സ്ഥലത്തിന്റെ രേഖ കൈമാറൽ കെ.കെ. ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് വിൽപ്പന നടത്തിയാൽ ലക്ഷങ്ങൾ കിട്ടുന്ന ഭൂമിയാണ് തങ്ങളുടെ തീരുമാനപ്രകാരം വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ വേണ്ടി കൊടുക്കാൻ തയ്യാറായത്. ആദ്യം തന്നെ നമുക്കെല്ലാവർക്കും ആ മഹാമനസ്കതയുടെ മുന്നിൽ നമിക്കാം. ഇത്തരത്തിലുള്ള സഹായങ്ങളും സ്നേഹവുമാണ് നമ്മുടെ കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിലനിർത്തുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ചെറിയ സംസ്ഥാനത്തിന് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിൻ്റെ കയ്യിലുള്ള കാശ് കൊണ്ട് മാത്രം തികയില്ല. സർക്കാരിൻ്റെ കയ്യിലുള്ള കാശ് ഫലപ്രദമായിട്ട് വിനിയോഗിച്ച് ഒട്ടേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ റവന്യൂ വരുമാനത്തിൻ്റെ വിഹിതം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് ആ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ തന്നെ നികുതി പിരിച്ച് ഇവിടെ തന്നെ ചെലവഴിക്കുക എന്നുള്ളത് സംസ്ഥാനങ്ങൾക്ക് സാധിക്കാത്ത കാര്യമാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ chairman K Bhaskaran, standing committee chairperson P Anitha, DCC general secretary V R Bhaskaran, Shinith Kumar, doctor Sudheer, doctor Suchitra Sudheer, T P Soundararaj, Sarath Kotheri, Manoj Mathan, N V Surendran, Anitha Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.